ഹലോ മക്കളെ, നമ്മളിന്ന് study time ഇൽ എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ കേരള പാഠാവലിയിലെ ഈ കൊല്ലത്തെ മാറിയ പുസ്തകത്തിലെ ഫസ്റ്റ് യൂണിറ്റ് ആണ് കേട്ടോ. ഒന്നാമത്തെ യൂണിറ്റിൻ്റെ പേരാണ് ചിറകു വിരിച്ച്. അപ്പോൾ ചിറകുള്ള ബസ്, mannankattayum kariyilayum, munnariyippu എന്നീ മൂന്ന് ഭാഗങ്ങളാണ് കേട്ടോ ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് പോകാം. യൂണിറ്റ് ഒന്ന് ചിറകു വിരിച്ച്. ഇവിടെ മക്കൾ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു ചിത്രം തന്നിട്ടുണ്ടല്ലേ. ചിത്രത്തിൽ നിങ്ങളെപ്പോലുള്ള ഒരുപാട് കുട്ടികൾ കളിക്കുന്നുണ്ട്. എവിടെയാണ് അവർ കളിക്കുന്നത്? നിങ്ങൾ കളിക്കുന്നത് പോലെ ഭൂമിയിലാണോ? അല്ല അല്ലേ, ആകാശത്താണ് അവർ കളിക്കുന്നത്. ഒരു കുട്ടി ഇരിക്കുന്നത് നോക്കിക്കേ, ചന്ദ്രനിലാണ് ഒരു കുട്ടി ഇരിക്കുന്നത്. അതുപോലെ മഴവില്ലുണ്ട്, മഴവില്ലിൽ ഊഞ്ഞാല കെട്ടി ആടുന്നു അല്ലേ. മേഘത്തിൽ കിടക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ അവർ താഴോട്ട് ഉള്ള കാഴ്ചകൾ ആകാശത്ത് നിന്ന് നോക്കുകയാണ്. അപ്പം താഴെ എന്തൊക്കെ കാഴ്ചകളാണ് കാണുന്നത്? നിറഞ്ഞൊഴുകുന്ന പുഴയുണ്ട്, മരങ്ങളുണ്ട്, ചെടികൾ, പൂക്കൾ, അതുപോലെ വീടുകൾ, വാഹനങ്ങൾ അല്ലേ, പൂമ്പാറ്റ, അങ്ങനെ ഭംഗിയുള്ള കാഴ്ചകളാണ് അവർക്ക് ആകാശത്ത് നിന്നും താഴോട്ട് നോക്കുമ്പം കാണാനുള്ളത് അല്ലേ. ഇനി അടുത്തത് നമുക്കൊരു കുഞ്ഞു കവിതയാണ് ചിറകുള്ള ബസ്. അപ്പോൾ ഒരു ബസ് യാത്ര പോകുന്നത് കണ്ടോ? എന്ത് യാത്രയ്ക്കാണ്? വിനോദയാത്ര പോവാണ്. പക്ഷേ ബസ് ഏതിലൂടെയാണ് പോകുന്നത്? റോഡിലൂടെയാണോ? അല്ല അല്ലേ, ആകാശത്തിലൂടെയാണ് ബസ് പോകുന്നത്. യാത്ര പോകുമ്പോൾ ബസ്സിലെ കുട്ടികളെല്ലാവരും താഴേക്ക് കൈകൊണ്ട് ബൈ ബൈ പറയുക, കൈകൊണ്ട് നമ്മളിവിടെ ഉണ്ട് എന്നുള്ളതിനൊക്കെ പറയൂലേ, അതുപോലെ കൈകൊണ്ട് കാണിക്കുകയാണല്ലേ. അപ്പോൾ താഴെ നിന്ന് അവരുടെ കുടുംബക്കാരോ അല്ലെങ്കിൽ നാട്ടുകാരോ അവർ ബസ്സിലേക്ക് നോക്കി അവരും കൈ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കവിത ചൊല്ലി നോക്കാം. ചിറകുള്ള ബസ്. വിനോദയാത്രയ്ക്ക് പോകുന്ന ബസ് ഒരു സാധാരണ ബസ്സല്ല. ജനലുകളിലൂടെ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്ന തളിർ കൈയുകൾ അതിനിപ്പോൾ മുളച്ച ചിറകുകളാണെന്ന് തോന്നും. എഴുതിയിരിക്കുന്നത് വിഷ്ണു പ്രസാദാണ് കേട്ടോ. അപ്പോൾ ഈ ബസ് എവിടേക്കാണ് പോണത്? വിനോദയാത്രയ്ക്കാണ് അല്ലേ. വിനോദയാത്രയ്ക്ക് പോകുമ്പം തന്നെ നല്ല അടിപൊളിയാണ് അല്ലേ, നല്ല രസമാണ്, എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും. എന്നിട്ട് അവരെന്താണ് ആ ബസ്സിൻ്റെ ജനലുകളിലൂടെ പുറത്തേക്ക് കൈ വീശുകയാണ് അല്ലേ. അപ്പോൾ ആ കൈ വീശുന്നത് കവി പറയുന്നത് എന്താണ്? അത് ബസ്സിന് മുളച്ച ചിറകുകളാണെന്ന് തോന്നും. അപ്പോൾ കവിയെ പറ്റി നമുക്കൊന്ന് നോക്കാം. വിഷ്ണു പ്രസാദ് വയനാട് ജില്ലയിലെ അമ്പലവയലിലാണ് ജനനം. പ്രൈമറി സ്കൂൾ അധ്യാപകനാണ്. കുളം പ്ലസ് പ്രാന്തത്തി ആദ്യ കവിതാ സമാഹാരം, ചിറകുള്ള ബസ്, നട്ടുച്ചകളുടെ പാട്ട് അഥവാ മീൻ പൊരിക്കുന്ന മണം, പൂക്കളുടെ ഭാഷ എന്നിവ അദ്ദേഹത്തിൻ്റെ മറ്റു ചില കവിതാ സമാഹാരങ്ങളാണ്.
ഇനി താഴെ ഒരു ചോദ്യം നോക്കിക്കേ. ബസ്സിന് ചിറക് മുളയ്ക്കുന്നുണ്ടല്ലോ കവിതയിൽ, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ബസ്സിൻ്റെ ജനലുകൾക്കിടയിലൂടെ കൈകൾ പുറത്തേക്ക് വീശിക്കൊണ്ടിരിക്കുന്നതാണ് എന്ത്? ചിറക് മുളയ്ക്കുന്നതാണെന്ന് തോന്നുന്നത് അല്ലേ? അത് നമുക്ക് ബസ്സിൻ്റെ വേഗതയായിരിക്കാം കവി ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ കുട്ടികളുടെ ഉത്സാഹമായിരിക്കാം, ഇനി വിനോദയാത്ര പോകുമ്പോഴുള്ള രസമായിരിക്കാം, കാണാൻ പോകുന്ന കാഴ്ചകളെക്കുറിച്ചുള്ള പ്രതീക്ഷകളായിരിക്കാം കേട്ടോ. ഇനി ഒന്നാമത്തെ യൂണിറ്റിലെ ഫസ്റ്റ് പാഠഭാഗമാണ് എന്ത്? mannankattayum kariyilayum. സങ്കല്പയാത്രയുടെ എത്രയെത്ര കഥകളും കവിതകളും ഉണ്ടെന്നോ. യാത്രയിൽ പ്രതീക്ഷിച്ചതെല്ലാം ലഭിക്കണമെന്നില്ല, ആഗ്രഹിക്കാത്ത പലതും ഉണ്ടായെന്ന് വരാം. അപ്പോൾ മക്കളെ, സങ്കല്പയാത്ര എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ചിറകുള്ള ബസ് പറഞ്ഞതുപോലെ തന്നെ ചിറകുള്ള ബസ്സുണ്ടോ? ആകാശത്തിലൂടെ ബസ് പോവോ? ഇല്ല അല്ലേ? അതുപോലെ തന്നെ നമ്മൾ സങ്കല്പിക്കുക, നമ്മൾ സ്വപ്നം കാണുന്ന മാതിരി നമ്മൾ എവിടേക്കോ പോകുന്നത് നമ്മൾ ആലോചിക്കൂലേ? ഏ നമുക്ക് കഴിയാത്ത സ്ഥലത്ത് പോകുന്നതൊക്കെ നമ്മൾ ആലോചിക്കും. അതുപോലെ നമ്മൾ സാങ്കല്പികമായിട്ടുള്ള യാത്രകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്കൊരിക്കലും നടക്കാൻ ചാൻസ് ഇല്ലാത്ത യാത്രകളെ കുറിച്ചാണ് കേട്ടോ. അപ്പം മക്കൾ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന് പറഞ്ഞിട്ടുള്ള കഥ കേട്ടിട്ടുണ്ടോ? ഞാനൊന്ന് ചുരുക്കി പറഞ്ഞുതരാം. ഒരിടത്തൊരു മണ്ണാങ്കട്ടയും കരിയിലയും ഉണ്ടായിരുന്നു. മണ്ണാങ്കട്ട എന്ന് പറഞ്ഞാൽ മണ്ണ് കൊണ്ടുള്ളൊരു കട്ട, കരിയില എന്ന് പറഞ്ഞാൽ ഉണങ്ങിയ ഇല. അപ്പോൾ ഇവർ രണ്ടുപേരും നല്ല കൂട്ടുകാരായിരുന്നു. അപ്പോൾ അവർ ഒരു യാത്ര പുറപ്പെടുകയാണ്. അങ്ങനെ അവർ യാത്ര അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ശക്തമായിട്ട് കാറ്റ് വീശും. കാറ്റ് വീശുമ്പോൾ എന്ത് സംഭവിക്കും? ഇല പറന്നു പോവുമല്ലോ. കരിയിലക്ക് വെയിറ്റ് ഉണ്ടോ? ഇല്ലല്ലേ. അപ്പോൾ ഇല പറന്നു പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? മണ്ണാങ്കട്ട ഇല പറന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇലയുടെ മുകളിൽ കയറി നിൽക്കും. അപ്പോൾ ഇല പറന്നു പോവില്ലല്ലോ. അപ്പോൾ ഇലയെ അങ്ങനെ മണ്ണാങ്കട്ട രക്ഷിക്കും. അപ്പോൾ വീണ്ടും എന്നിട്ട് അവർ യാത്ര തുടരുകയാണ്. വീണ്ടും യാത്ര തുടർന്ന് കുറച്ചുകൂടെ മുന്നോട്ടെത്തിയപ്പോൾ ശക്തമായിട്ട് മഴ വന്നു. മഴ വന്ന സമയത്ത് മണ്ണാങ്കട്ട എന്ത് ചെയ്യും? മണ്ണിൻ്റെ കട്ടയല്ലേ, മഴ കൊണ്ടാൽ അലിഞ്ഞു പോവില്ലേ. അപ്പോൾ കരിയില എന്ത് ചെയ്യും? മണ്ണാങ്കട്ടയുടെ മുകളിൽ കയറി നിൽക്കും. അപ്പോൾ മണ്ണാങ്കട്ടയ്ക്ക് മഴ കൊള്ളില്ലല്ലേ. അങ്ങനെ മഴ തീരുന്ന സമയത്ത് അവർ രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ യാത്ര തുടരുകയാണ്. പെട്ടെന്ന് കാറ്റും മഴയും കൂടെ ഒപ്പം വന്നു. ഒപ്പം വന്ന സമയത്ത് കാറ്റിൽ കരിയില പറന്നും പോയി, മണ്ണാങ്കട്ട മഴ കൊണ്ട് അലിഞ്ഞും പോയി. ഇതാണ് കേട്ടോ കഥ. കഥയിൽ എന്ത് മനസ്സിലാവാൻ? യാത്രയിൽ പ്രതീക്ഷിച്ചതൊന്നും തന്നെ നമുക്ക് ലഭിക്കണം എന്നില്ല, നടക്കണം എന്നില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കാത്തത് പലതും നടക്കുകയും ചെയ്യൂലേ. അപ്പോൾ ഈ യൂണിറ്റിലെ ഫസ്റ്റ് പാഠഭാഗമാണ് munnariyippu. munnariyippu എന്ന് പറഞ്ഞാൽ നമുക്കൊരു വാണിങ് തരിക എന്ന് പറയില്ലേ, അതുപോലെ കേട്ടോ. അപ്പോൾ ഇവിടെ ചിത്രത്തിൽ എന്താ, കുറച്ച് മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ കവിത ഒന്ന് ചൊല്ലി നോക്കാം. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല, കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു കൂറ്റൻ മണിമേട.
കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ മരമല്ലോ, കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടതു കൂറ്റൻ കിണറല്ലോ. കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം, കാണണമെന്നു വിചാരിക്കുന്നതു കാണാൻ ചെന്നാൽ കാണില്ല. ഇതെഴുതിയിരിക്കുന്നത് അക്കിത്തമാണ്. അക്കിത്തത്തിൻ്റെ കുട്ടിക്കവിതകളിലെ ഒരു കവിതയാണ് കേട്ടോ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ എന്താണ് കവിതയിൽ പറയുന്നത്? കാഴ്ചകൾ കാണാൻ പോകുന്നവരെ കാര്യം നമ്മൾ പറഞ്ഞേക്കാം. കാഴ്ചകൾ കാണാൻ പോകുന്നവരോട് ഒരു munnariyippu നൽകുകയാണ് ആര്? കവി അക്കിത്തം. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. നമ്മൾ കാണാനൊന്ന് മനസ്സിൽ വിചാരിച്ച് ചെന്നാൽ അത് തന്നെ കണ്ടോളണമെന്നില്ലല്ലേ, അത് കാണാൻ പറ്റില്ല എന്ന്. അപ്പോൾ കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല. ഞാൻ എന്ന് പറയുന്നത് കവിയാണ് കേട്ടോ, അക്കിത്തത്തെയാണ് കവി കവി ഞാൻ എന്ന് പറയുന്നത്. കടലുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ തിരമാല. കവി കടൽ കാണാൻ പോയിട്ട് കണ്ടതെന്താണ്? തിരമാലയാണെന്ന്. തിരമാലയും ഒക്കെ കൂടുന്നതാണ് എന്ത്? കടലല്ലേ. പക്ഷെ കടൽ എന്ന് പറയുന്നത് വേറെ ആയിട്ട് കാണാൻ പറ്റുമോ? ഇല്ല. കടൽ കാണാൻ പോയിട്ട് കണ്ടത് തിരമാലയാണ് എന്ന് പറയാണ്. പിന്നെയോ കപ്പലു കാണാൻ പോയിട്ടീ ഞാൻ കണ്ടത് കൂറ്റൻ മണിമേട. കപ്പൽ കാണാൻ പോയിട്ട് കൂറ്റൻ മണിമേടയാണ് കണ്ടത് എന്ന് കവി പറയുന്നു. പിന്നെ കാടുകൾ കാണാൻ പോയിട്ടീ ഞാൻ കണ്ടതു നീളെ മരമല്ലോ. കാടുകൾ കാണാൻ പോയിട്ട് കണ്ടത് മരമാണെന്ന് പറയാണ്. മരങ്ങളില്ലാതെ കാടുണ്ടോ? പക്ഷെ കാട് എന്ന് പറയുന്നത് മരങ്ങളും മൃഗങ്ങളും പക്ഷികളും എല്ലാം കൂടെ കൂടിയതിനല്ലേ നമ്മൾ കാട് എന്ന് പറയാ. അപ്പോൾ അവിടെ കാട് കാണാൻ പോയിട്ട് മരമാണ് കണ്ടത് എന്ന് കവി പറയുന്നു. കാണാൻ ചെന്നു വാരിക്കുഴി ഞാൻ കണ്ടത് കൂറ്റൻ കിണറല്ലോ. വാരിക്കുഴി കാണാൻ പോയിട്ട് കൂറ്റൻ കിണറാണ് കണ്ടത്. അപ്പോൾ കാഴ്ചകൾ കാണാൻ പോകുന്നവരോട് പറയുകയാണ്, ഒരു munnariyippu തരികയാണ്, നമ്മൾ കാണണമെന്ന് വിചാരിക്കുന്നത് തന്നെ ആയിരിക്കില്ല ചെന്നാൽ കാണുന്നത് എന്ന്. അപ്പോൾ എന്താണ്? കവിത താളത്തിൽ ചൊല്ലൂ. അപ്പം നിങ്ങൾ ഓരോരുത്തരും ഓരോ താളത്തിൽ ചൊല്ലി നോക്കൂ കേട്ടോ. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല. കവി ഇങ്ങനെ പറയാൻ കാരണമെന്താവും? ചിത്രം കൂടി പരിശോധിച്ചു പറയൂ. അപ്പോൾ മക്കൾക്ക് ഈ ചിത്രം നോക്കിയാൽ അറിയാം, ഒരു ചിത്രവും പൂർണ്ണമല്ല അല്ലേ. മൃഗങ്ങളുടെ ചിത്രം ഉണ്ടെങ്കിൽ അതിനുള്ളിൽ മറ്റൊരു ചിത്രം കൂടെ ഉണ്ട്. കാടിൻ്റെ ചിത്രമുണ്ട്, അതിനുള്ളിൽ വേറൊരു ജീവിയുടെ ചിത്രമുണ്ട്. അങ്ങനെയാണ് മുഴുവനായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ കാണണമെന്ന് വിചാരിക്കുന്നത് പൂർണ്ണമായി കാണാൻ കഴിയില്ല എന്നാണ് കവി പറയുന്നത്. കടലിൻ്റെയും ആകാശത്തിൻ്റെയും കാടിൻ്റെയും ചിത്രങ്ങളാണ് തന്നിട്ടുള്ളത്. എന്നാൽ ഒന്നും പൂർണ്ണമായി കാണാൻ കഴിയുന്നില്ല. എല്ലാത്തിൻ്റെയും ഒരു ഭാഗമാണ് നമുക്ക് കാണാൻ കഴിയുക.
ഇനി മൂന്നാമത്തെ ചോദ്യം, കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് കവി നൽകുന്ന മുന്നറിയിപ്പുകൾ എന്തൊക്കെയാണ്? കടലു കാണാൻ പോയി തിരമാല കണ്ടതും കപ്പലു കാണാൻ പോയി കൂറ്റൻ മണിമേട കണ്ടതും കാടു കാണാൻ പോയി മരം കണ്ടതും വാരിക്കുഴി കാണാൻ ചെന്ന് കൂറ്റൻ കിണർ കണ്ടതും കവി ഇവിടെ പറയുന്നു. അതായത് എന്താണോ കാണാൻ പ്രതീക്ഷിച്ചു പോകുന്നത് അത് തന്നെ കാണാൻ സാധിക്കണമെന്നില്ല എന്നാണ് കവി ഇവിടെ നൽകുന്ന munnariyippu. അപ്പോൾ മക്കളെ, ഇത്രയും ഭാഗമാണ് ഈ ഒരു ക്ലാസ്സിൽ എടുക്കുന്നത്. മക്കൾക്ക് മറ്റ് സബ്ജക്റ്റുകൾ വേണമെങ്കിൽ ക്ലാസ് ഫോർ ഏതാണോ സബ്ജക്റ്റ് അത് നിങ്ങൾ പ്ലേലിസ്റ്റിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ class four Malayalam എന്ന പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിലിട്ട ക്ലാസ്സുകളൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് സ്റ്റഡി ടൈമിൻ്റെ മറ്റൊരു ക്ലാസ്സിൽ കാണാം.